ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്ക് കർട്ടൻ ഓപ്പൺ ആയി വരും. നിൽക്കുന്ന ഒരു അലോയ് വീൽസ് ആണ്. 17 ഇഞ്ച് അലോയ് വീൽസ് വന്നുള്ളൂ. ഫ്രണ്ടിൽ ഈ ഒരു ടെയിലാമ്പാണ് കണ്ടോ, എന്തൊരു പ്രത്യേക ഒരു ടെയിലാമ്പാണ്. ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം നമ്മൾ കൊടുത്തിട്ടുള്ളത് ഒരു Mercedes Benz C220 ആണ്. ഇത് സെയിലുള്ള വാഹനമാണ്. ഏതൊരു കുട്ടിയോട് ചോദിച്ചാലും എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടി ഏതാ, ആ കുട്ടി ആകെ ഒരു ഉത്തരം പറയുള്ളൂ, is Mercedes Benz. നമ്മൾ ചെറുപ്പം മുതൽ എല്ലാവരും മനസ്സിലും ഡ്രീം വാഹനമായിരിക്കും ഒരു പക്ഷേ ഒരു മെഴ്സിഡീസ് ബെൻസ് ഒരു വാഹനം സ്വന്തമാക്കുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയിട്ട് വരാം. എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ C class C220 പറഞ്ഞ മോഡൽ. 2015 മോഡലാണ്. അതുപോലെ വെറും 88,000 കിലോമീറ്റർ വരെ സിംഗിൾ ഓണർഷിപ്പ് നിൽക്കുന്ന വാഹനമാണ്. അത് കമ്പനി സർവീസ് മാത്രം ഇത് ചെയ്തിട്ടുള്ളൂ. ഈ 88,000 കിലോമീറ്റർ ഫുൾ കമ്പനി സർവീസാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വണ്ടി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ 15 മോഡലാണ്. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഈ വാഹനം. വണ്ടിയുടെ ഹെഡ് ലാമ്പ് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും, LED projector ലാമ്പാണ് കൊടുത്തിട്ടുള്ളത്. LED high പെർഫോമൻസിലുള്ള ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അൺലോക്ക് ആയിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഇവിടെയാണ് 10 ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. താഴെ DRL കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് മെഴ്സിഡീസിൻ്റെ ചെറിയൊരു ബാഡ്ജിങ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വലിയൊരു ലോഗോണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ഒരു 3 സ്റ്റാർ ലോഗോ വലിയൊരു രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അതിന് ബോണറ്റിലും ചെറിയ ലോഗോ കൊടുത്തിട്ടുണ്ട്. നേരെ ബമ്പറിട്ട് നോക്കുകയാണെങ്കിൽ അവിടെയും ഒരുപാട് ക്രോം ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഹണിഗ്രോപ്പ് ഗ്രില്ലും താഴെ കൊടുത്തിട്ടുണ്ട്. താഴെ ചെറിയൊരു ക്രോം ലിപ്സ് കൊടുത്തിട്ടുണ്ട്. കാരണം അത് ഭയങ്കര സ്പോർട്ടി ഫീൽ നമുക്ക് ലഭിക്കും. അയാളുടെ ഒരു ഫ്രണ്ട് പ്രൊഫൈൽ തന്നെ. നമ്മൾ നേരെ ബോണറ്റ് നോക്കുകയാണെങ്കിൽ ഒരുപാട് ക്യാരക്ടർ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലും സെൻറ്ററിലും ക്യാരക്ടർ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ഒരു അട്രാക്ഷൻ എന്ന രീതിയിലാണ് ഈ വണ്ടിയുടെ ഡിസൈൻ ചെയ്തത്. കാരണം പ്രത്യേകിച്ച് ഒരു സെഡാന് പെർഫോമൻസ് സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മേടിച്ചിട്ട് മോഡിഫൈ ചെയ്യാൻ AMG kit ചെയ്താൽ വലിയൊരു ഭംഗിയിൽ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. സൈഡ് പ്രൊഫൈലിനെ കുറിച്ച് പറയുന്ന സമയത്ത് മെയിൻ ഹൈലൈറ്റ് നിൽക്കുന്ന ഒരു അലോയ് വീൽസ് ആണ്. 17 ഇഞ്ച് അലോയ് വീൽസ് വന്നുള്ളത്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് വന്നത്. അതുപോലെ തന്നെ 5 സ്പോക്കാണ് അലോയ് വന്നിട്ടുള്ളത്. മെഴ്സിഡീസിൻ്റെ ലോഗോ കാണാൻ സാധിക്കും. അതുപോലെ വീൽ ആർച്ചസും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു ക്യാരക്ടർ ലൈൻസ് നമ്മൾ കാണാൻ സാധിക്കും കേട്ടോ. സൈഡിലും ഒരുപാട് ക്യാരക്ടർ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സൈഡ് വ്യൂ മിറർ ഇത് അൺലോക്ക് ആക്കുമ്പോൾ ഓപ്പണായി വരും. അതുപോലെ ക്ലോസ് ആക്കുമ്പോൾ ലോക്ക് ആക്കുമ്പോൾ ഇങ്ങനെ ഫോൾഡ് ആയിട്ട് പോകും. ആ രീതിയിലാണ് ഡിസൈൻ ചെയ്തത്. അതുപോലെ തന്നെ ഷോൾഡർ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ വിൻഡോന് ചുറ്റും കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് ഷോൾഡർ ലൈൻസ് വന്നിട്ടുള്ളത്. അത് ഭയങ്കര ഭംഗി സാധിക്കും. ഒരു ക്രോം അല്ല, ഒരു സിൽവർ ഫിനിഷ് കൂടി സാധിക്കും. ഡാർക്ക് ക്രോം ആ രീതിയിൽ ഡിസൈൻ ചെയ്തത്. പിന്നെ ഇവിടെ ഒരു CPയിലൂടെ ഇവിടെ ഒരു ഫുൾ പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിൽ പറഞ്ഞ സെയിം വീല ബാക്കിൽ വന്നുള്ളത് 17 ഇഞ്ച് ഡിസ്ക് ബ്രേക്കാണ് ഫ്രണ്ട് ബാക്കിലും കൊടുത്തിട്ടുള്ളത്. 5 സ്പോക്ക്, അതിൽ മെഴ്സിഡീസ് ലോഗോ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഡോറ് കണ്ടോ, ഈ ഡോറ് 90 ഡിഗ്രി ഓപ്പൺ രീതിയിലാണ് ഇതിൻ്റെ റിയർ വ്യൂ ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
കുറഞ്ഞ ബാക്ക് പ്രൊഫൈലിനെ കുറിച്ച് പറയാം. ഓവറോൾ തന്നെ ഇതിൻ്റെ ബാക്ക് പ്രൊഫൈൽ എന്നുള്ളത് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ഒരു ടെയിലാമ്പാണ്. കണ്ടോ, എന്തൊരു പ്രത്യേക ഒരു ടെയിലാമ്പാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കാരണം ബോർഡിലോട്ട് കയറി നിൽക്കുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെഴ്സിഡീസ് ലോഗോ കൊടുത്തിട്ടുണ്ട്, C220 വലിയൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ CD അതിനൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബൂട്ട് സ്പേസ് ഓപ്പൺ ഒരുപാട് രീതിയുണ്ട്. അതുകൊണ്ട് ഇവിടെ പ്രസ് ചെയ്ത് ഓപ്പൺ ആക്കാം, കീയിൽ ഓപ്പൺ ആക്കാം, അല്ലെങ്കിൽ ഡോർ പാഡിൽ നിന്നും ഓപ്പൺ ആക്കാം. ഫ്രണ്ട് ഡോർ പാഡിൽ ഒരു ഓപ്ഷൻ ഉണ്ട്, നേരെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതാണ് ഇതിനൊരു ബൂട്ട് സ്പേസ് വന്നുള്ളത്. ഇത് ഒറിജിനൽ സ്പെയർ ടയറാണ് മെഴ്സിഡീസിൻ്റെ. അത് കവറിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രീമിയം ലുക്ക് ആക്കിയിട്ടുണ്ട്. ഈ ഒരു കവർ മെഴ്സിഡീസിൻ്റെ ലോഗോ കാണാൻ സാധിക്കും. അതുപോലെ ഇവിടെ ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്, ഇതിൽ കെട്ടി വെക്കാൻ കുറച്ച് സംവിധാനം ചെയ്തിട്ടുണ്ട് മെഴ്സിഡീസിന്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ ഫസ്റ്റ് എയ്ഡ് ബോക്സ്, മെഴ്സിഡീസിൻ്റെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ആണ് ഈ കാണുന്നത്. അതിൽ മെഴ്സിഡീസിൻ്റെ ബാഡ്ജിങ്ങും ലോഗും ഉണ്ട്. പിന്നെ ട്രയാങ്കിൾ ഇവിടെ കൊടുത്തുള്ളത്. പിന്നെ ഇവിടെ ലാമ്പുണ്ട്. ഈ ലാമ്പിൻ്റെ യൂസ്ഫുൾ എന്താ വെച്ചാൽ നമ്മൾ രാത്രിയൊക്കെ ബ്രേക്ക് ഡൗൺ സമയത്ത് ബൂട്ട് സ്പേസ് ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ഈ ലാമ്പിൽ മനസ്സിലാക്കാൻ സാധിക്കും ഒരു വണ്ടി അവിടെ കിടക്കേണ്ടത്. അല്ലെങ്കിൽ ഇവിടെ ട്രയാങ്കിളും വെച്ച് റോട്ടിൽ ഒക്കെ സാധിക്കും. നേരെ നമുക്ക് ഇന്റീരിയർ ജസ്റ്റ് നോക്കിയിട്ട് വരാം. നമ്മൾ ഇന്റീരിയറെ കുറിച്ച് പറയുന്ന സമയത്ത് ഫസ്റ്റ് നമുക്ക് ഡോർ പാഡിൽ പോകാം. ഇവിടെ ഒരു വുഡ് ഫിനിഷാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ മെഴ്സിഡീസിൻ്റെ ഐഡൻറ്റിറ്റി പറയാൻ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് അതിൻ്റെ ബട്ടൺസ് ഇവിടെ കാണാൻ സാധിക്കും. ലോക്ക് അൺലോക്ക്, പവർ വിൻഡോ കൺട്രോൾസ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ബൂട്ട് സ്പേസിന് ലിഡ് ഓപ്പൺ ആക്കണേ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് ബൂട്ട് സ്പേസ് ഓപ്പൺ ആക്കണ ലിഡ് കൊടുത്തിട്ടുള്ളത്. ഭയങ്കര ഒരു ബേസിക്കായ കാര്യങ്ങളെന്ന് പറയാം, പക്ഷേ ഒരു പ്രീമിയം ലുക്ക് രീതിയിലാണ് ഈ ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കാരണം ഈ ഡോർ ഹാൻഡിലും ഇതൊക്കെ ഒരു ലക്ഷറി ഫീൽ നമുക്ക് കാണാൻ സാധിക്കും ആ ഒരു ഫിനിഷിൽ. പിന്നെ ലോക്ക് അൺലോക്ക് ബട്ടൺ ഇവിടെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ മെഴ്സിഡീസിൻ്റെ ഒരു സ്കഫ് പ്ലേറ്റഡ് കാണാൻ സാധിക്കും. കാരണം അത് ആക്സറീസ് ആണ് ഷോറൂമിൽ ചെയ്യണതാണ്. നമ്മൾ ഇന്റീരിയറെ കുറിച്ച് പറയുന്ന സമയത്ത് ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തൊരു ഇന്റീരിയറാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. അതുപോലെ സ്റ്റിയറിംഗ് നോക്കുകയാണെങ്കിൽ സ്റ്റിയറിംഗ് കൺട്രോൾസും കാര്യങ്ങളും കൊടുത്തിട്ട് നമ്മളെ ക്ലസ്റ്റർ കൊണ്ട് കൺട്രോൾ ചെയ്യുന്നതും പിന്നെ മീഡിയ കൺട്രോൾസിൻ്റെ ബട്ടൺസ് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് ഗിയർ പൊസിഷൻ കൊടുത്തിട്ടുള്ളത്. കാരണം നമ്മൾ മെഴ്സിഡീസിൻ്റെ ഐഡൻറ്റിറ്റി പറയുന്ന ഒരു ഗിയർ പൊസിഷൻ ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ പാഡൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്, പ്ലസും മൈനസും. അതുപോലെ തന്നെ ഇതാണ് ടേൺ ഇൻഡിക്കേറ്റേഴ്സും വൈപ്പറായിട്ടും പ്രവർത്തിക്കുന്ന കൺട്രോൾസ് പറയുന്നത്. പിന്നെ ഇവിടെയാണ് ഇതിനൊരു ക്രൂയിസ് കൺട്രോൾ ബട്ടൺ കൊടുത്തത്. നമ്മൾ എക്സ്ട്രാ ചെയ്ത പോലെ തോന്നും, പക്ഷേ ഇത് സ്റ്റോക്ക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിനൊരു മീറ്റർ കൺസോൾ എന്ന് പറയുള്ളത് രണ്ട് അനലോഗ് മീറ്റർ, ചെറിയൊരു ഡിസ്പ്ലേ മീറ്റർ ഇവിടെ കൊടുത്തുള്ളത്. സ്പീഡോമീറ്ററും RP മീറ്ററും കാണാൻ സാധിക്കും. ഇത് 6 ആണ് റെഡ് ലൈൻ ചെയ്യുന്നത്, കാരണം ഇത് ഡീസൽ വണ്ടിയാണ്. ഈ പെട്രോൾ ആകുമ്പോൾ 7, 8 വരെ കാണിക്കും. അതാണ് പെട്രോളും തിരിച്ചുള്ളവരും വ്യത്യാസമുള്ളത്. പിന്നെ ഗിയർ പൊസിഷൻ ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ ഡ്രൈവ് മോഡ് സെലക്ഷൻ നോക്കുന്ന ബട്ടൺ ഇവിടെ കൊടുത്തുള്ളത്. എക്കോ, കംഫർട്ട്, സ്പോർട്ട്, നമ്മൾ ഓരോ മോഡ് കൊടുക്കണം നമുക്ക് എവിടെയും കാണാൻ സാധിക്കും ഏത് മോഡിലാണ് ഉള്ളതെന്ന്. സ്പോർട്ട് പ്ലസ് ഇൻഡിവിജ്വൽ, ഞാൻ എക്കോ മോഡിൽ വെക്കാം.
പിന്നെ AC വെന്റുകൾ കൊടുത്തിട്ടുണ്ട്, AC controls താഴെ കൊടുത്തിട്ടുണ്ട്, ഇവിടെ മീഡിയ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മേഴ്സിഡീസിൻ്റെ ഒരു ക്ലോക്ക് ഇവിടെ കാണാൻ സാധിക്കും. കണ്ടോ, മേഴ്സിഡീസിൻ്റെ ക്ലോക്ക്, അതുപോലെ നാവിഗേഷൻ, റേഡിയോ, മീഡിയ, ടെലിഫോൺ, പിന്നെ ആധാർ ലാമ്പിൻ്റെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വുഡ് ഫിനിഷാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ശരിക്കും ഒരു നിലമ്പൂർ തേക്ക് പോലെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ്, ചുറ്റും ചാർജിങ് സോക്കറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയും കൺട്രോൾസ് കൊടുത്തു. കാരണം ഇത് ടച്ച് പാഡായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാം, പിന്നെ റോട്ടറി സ്വിച്ച് ആയിട്ടും കൺട്രോൾ ചെയ്യാം. നമ്മുടെ ടച്ച് പാഡായിട്ട് നോക്കുന്നത് ഇതാണ്. ഡ്രൈവ് മോഡ് സെലക്ഷൻ്റെ ബട്ടൺസ് കൊടുത്തത്, volume up and down, on off. ഇത് ബാക്കിലത്തെ കർട്ടൻ, അതായത് ഇത് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്ക് കർട്ടൻ ഓപ്പൺ ആയി വരും. നമ്മൾ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്ലോസ് ആയി പോകും. ആ രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഹാൻഡ് റെസ്റ്റും കുറച്ച് സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇവിടെ USB പോർട്ടും പിന്നെ ഒരു മെമ്മറി ഇടാനുള്ള ഒരു പോർട്ടും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഗ്ലൗ ബോക്സ് ആക്കുകയാണെങ്കിൽ ലോക്കൽ ആയിട്ടുള്ള ഗ്ലൗ ബോക്സാണ് കൊടുത്തിട്ടുള്ളത്. യൂസർ മാനുവൽ വെക്കാനുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. ലാമ്പും കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു AC went കൊടുത്തിട്ടുണ്ട്. പിന്നെ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും കൊടുത്തിട്ടുണ്ട്. പവർ വിൻഡോ കൺട്രോൾസും അവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിന് പെനോറമിക് സൺറൂഫ് ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇരിക്കുന്നത് സെക്കൻഡ് റോയിലാണ്. ഇവിടെയും അത്യാവശ്യം നല്ല കംഫർട്ടും ലെഗ് റൂമായാലും ഹെഡ് റൂം അത്യാവശ്യം നല്ല കംഫർട്ടിൽ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. ഇവിടെ AC വെന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സെൻറ്റർ ടണലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഫയൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതൊരു ഫയൽ പോക്കറ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സീറ്റ് കുറച്ച് പറയുമ്പോൾ നല്ല കംഫർട്ടബിൾ സീറ്റൊക്കെ കൊടുത്തത്. തൈ സപ്പോർട്ടൊക്കെ അത്യാവശ്യം നല്ല എക്സ്റ്റെൻഡ് ചെയ്ത് നിർത്താൻ പറ്റും. പിന്നെ സൺറൂഫ് പെനോറമിക് ബാക്ക് വരെയുള്ള കാരണം നല്ലൊരു വിസിബിലിറ്റിയോടെ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. പിന്നെ മെഴ്സിഡീസിൻ്റെ മെയിൻ ഹൈലൈറ്റ് പറയുന്നത് ഒരു സെക്കൻഡ് റോ എന്നുള്ളൊരു കംഫർട്ട് യാത്രയാണ്. അപ്പോൾ ഏതൊരു വാഹനം കിട്ടാൻ സാധിക്കില്ല അങ്ങനത്തെ ഒരു കംഫർട്ട്. അതുപോലെ ഒരു ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്, കപ്പ് ഹോൾഡേഴ്സും കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്മാർട്ടായിട്ടുള്ള കപ്പ് ഹോൾഡേഴ്സ് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഒരു 4 പേർക്ക് സുഖമായിട്ടിരിക്കാം. സെൻട്രലിന് ചെറിയ കുട്ടികൾക്ക് ഇരിക്കാം. കാരണം ഒരു സെൻട്രൽ ടണലുള്ള കാരണം കുറച്ച് ഡിസ്കംഫർട്ട് ആയിരിക്കും പ്രായമുള്ളവർക്ക് ഇരിക്കാൻ. അപ്പോൾ നല്ല കംഫർട്ടിൽ നമുക്ക് യാത്രയാണെങ്കിൽ മെഴ്സിഡീസ് തന്നെ വേണം. അപ്പോൾ ഹുഡ് ഹൈഡ്രോക്കിൽ ഓപ്പൺ ഒരു ഹുഡാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഇത് 2.1 litre diesel engine, turbo charger diesel engine ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. 170 BHP power ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുപോലെ 400 NM ടോർക്കും ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യും. അത്യാവശ്യം നല്ലൊരു പവർ ഫിഗേഴ്സ് ഒരു എഞ്ചിനാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇത്ര കൂടുതൽ ഡീറ്റെയിൽസ് ഉള്ളത് നമ്മുടെ താഴെ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നമ്മളെ കോൺടാക്ട് ചെയ്യുക. അടുത്ത വീഡിയോ ചെറിയൊരു ബ്രേക്ക്. അപ്പോൾ ഹാപ്പി ഓണം.